എനിക്ക് എനിക്ക് ഒരു ഒരു നല്ലൊരു ഷുവർട്ടി ഉണ്ട് ആളെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ സിവിൽ കാണാൻ ഈ പുസ്തകം ജില്ലാ ദിവസം ഞാൻ കളക്ടർ മാറി ബീഹാറിൽ നിന്നും കേരളത്തിലെത്തി പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയ ആഷിഖാണ് നമ്മുടെ കൂടെ ഇപ്പൊ വലിയൊരു സന്തോഷമുണ്ട് കാര്യം പത്തനംതിട്ട ജില്ലാ കളക്ടർ ആഷിഖിനെ ഒന്ന് കാണാൻ പോവുകയാണ് അമ്മയും അമ്മയും അച്ഛനും അമ്മ അമ്മ അമ്മുമ്മ അല്ല പ്ലസ് െസ്റ്റ് ആ അതെ അതുകൊണ്ടാണ് ഞാൻ നിന്റെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടോന്ന ഇന്ന് ന്യൂസ് കണ്ടപ്പോ എനിക്ക് തോന്നി വന്ന് കാണണോന്ന് തോന്നി ഞാനിതിന് സ്ഥിരമായിട്ട് പോകുന്നതാണെന്ന് ഇനി ഇവിടെ ഇറങ്ങാം ഇടയ്ക്കിടയ്ക്ക് ആ ശരി ആ ആ ഇനി ഇനി ഏത് കോഴ്സ് എടുക്കാനാ പോകുന്നത് ഡൽഹി പോയിട്ട് പഠിക്കാൻ ഉണ്ടല്ലോ ഞാൻ ഡൽഹിയിലാണ് പഠിച്ചത് സിലബസ് നന്നായിട്ട് പഠിക്കാം കേട്ടോ ന്യൂസ് പേപ്പർ ഏതാ വായിക്കുന്നത് എക്സ്പ്രസ് ഇംഗ്ലീഷ് ഫ്ലുവൻസിയൊക്കെ ആയോ മലയാളംസി ആയിട്ടുണ്ട് ഏത് ഡിഗ്രിക്ക് എന്തെടുക്കാനാ പോകുന്നത് എവിടാ ഡൽഹി തന്നെയാണ് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലാ ആ പ്ലസ് ടുന് എത്ര മാർക്ക് കൊണ്ടിട്ടുണ്ട് പ്ലസ് ടുവന്റി അച്ഛൻ എന്താ ജോലി എന്താ ശരി എന്നിട്ട് വന്നിട്ടാണ് പരീക്ഷ ശരി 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 എന്നാലും ഓൾ ദ വെരി ബെസ്റ്റ് കേട്ടോ എന്ന് പറയാം നല്ല രീതി വാ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിനക്ക് കാണാൻ വേണ്ടി കേട്ടോ അതിന് ആ ആശംയം ഉണ്ട് പോകുന്നതിന് മുന്നിൽ പിന്നെ ഡൽഹിയിലെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിലെ ഒരു പ്രശ്നം ശ്രദ്ധിച്ചു പോണം കാര്യം പൈസ ഒരുപാട് ചെലവാ ചില പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചില്ല അവർ പറ്റിക്കുകയായിരിക്കും അപ്പൊ അതൊന്നും നോക്കിക്കോളാം അതെരി ടീച്ചറുണ്ട് ആ ശരി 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 ആ അതെ അതെ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് നല്ല മിടുക്കനായിട്ട് പഠിച്ചിട്ടുണ്ട് ഇത്രയും ബുദ്ധിമുട്ടുകളുടെ കടയില് പഠിക്കുന്നു മലയാളം പഠിച്ചുകൊടുത്തത് ശരി എന്താ പേരെന്താ ശരി സ്കൂൾ ആണോ ടോപ്പറാണ് ശരി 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 എന്താ അത് ഇത് എന്താവാൻ ആഗ്രഹം ഐ എസ് ആണ് പോകുന്നുണ്ട് ഡൽഹി പോവാണോ പഠിക്കാൻ എൻട്രൻസ് ഉണ്ട് എഴുതിയിട്ടുണ്ട് കിട്ടിയോ അത് റിസൾട്ട് ആയോ ഇല്ലല്ലോ അല്ലെ എക്സാം നടന്നുണ്ട് എൻട്രൻസ് ഒന്നും എഴുതിയില്ലേ എഴുതി എഴുതിട്ടുണ്ടായിരുന്നു പൊളിറ്റിക്കൽ സയൻസ് ആണ് എടുക്കാൻ താല്പര്യം കേട്ടോ എന്ന് പറഞ്ഞു നല്ലൊരു ഡയറി ആ ഡയറി ആണ് ഡയറി വീട്ടിലാണ് ആ അത് കുഴപ്പമില്ലെന്ന് പറയാം ഡയറി ഇംഗ്ലീഷിലാണ് എഴുതുന്നത് പിന്നെ അതേപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആൻസർ റൈറ്റിങ് അതവിടെ ചെല്ലുമ്പോഴത്തേക്കും റെഡി ആയിട്ട് ആൻസർ റൈറ്റിംഗ് നല്ലപോലെ ഫോക്കസ് ചെയ്തിട്ട് അതൊന്ന് പ്രിപ്പയർ ചെയ്യണം സംഭവം അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻസ് പോകുമ്പോഴത്തേനും ആ സമയത്ത് അതാണ് ആവശ്യം നോക്കിയിട്ടുണ്ട് പിന്നെ ഒരുപാട് ആൾക്കാരുടെ

അതെ ഞാൻ ഇപ്പോഴേ പറയുന്നു എന്ന് പറഞ്ഞു ഇപ്പഴേ പറയാണ് ഉറപ്പായിട്ടും ആളെന്ന് പറഞ്ഞാൽ ലിസ്റ്റിൽ വരും ഞാൻ അത്രയും ക്ലാരിറ്റി ആൾക്കൊണ്ട് പറഞ്ഞ കാര്യത്തിൽ ഒരു ചെറിയൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് സമ്മാനമല്ല എനിക്കൊരു ഇൻസ്പിറേഷന് വേണ്ടി ഇത് വായിച്ചിട്ടുണ്ടോ ഇല്ല ആ ഇത് വായിച്ചു കേട്ടോ ഓക്കെ ഇത് വായിക്കണം കേട്ടോ ഇത് വായിച്ചു ഇൻസ്പിറേഷൻ ആണ് ഇത് വായിച്ചു കഴിഞ്ഞാൽ വായിക്കാലോ വായിക്കാൻ ഇഷ്ടമാണ് അപ്പൊ ഇന്ന് വായിക്ക കേട്ടോന്നറ വായിക്ക നന്നായിട്ട് പഠിക്കുക ന്യൂസ് റീഡിങ് കണ്ടിന്യൂ ചെയ്ത് പോവുക പിന്നെ ഇപ്പം എല്ലാം കൂടുതലും ഓൺലൈനായിട്ടൊക്കെ അവൈലബിൾ ആണ് എന്നാലും ഒരുപാട് അങ്ങ് പോവാതെ സിലബസ് നോക്കി സിലബസ് സ്റ്റിക് ഓൺ ചെയ്ത് പഠിക്കുക ഓക്കെ ശരി ശരി ഓക്കെ ശരി ശരി ഓക്കെ അപ്പൊ ഓൾ ദ വെരി ബെസ്റ്റ് നമുക്ക് എപ്പോഴും സിവിൽ സർവെന്റ് ആയിട്ട് കാണാം കേട്ടോന്നറ രണ്ടുപേരും കേട്ടോ ഓക്കെ ന്യൂസ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായതിനു പേര് പറഞ്ഞു എന്തായാലും ആശിക് പറയാ അപ്പൊ ആള് എന്താ പറയാ ന്യൂസ് കണ്ടപ്പോഴത്തിന് തന്നെ ഞാൻ വളരെ ഇൻട്രസ്റ്റ് ആയി കാര്യമനുസരിച്ച് ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു വളരെ ബുദ്ധിമുട്ടി അച്ഛന്റെ ജോലി ഏറ്റെടുത്തുകൊണ്ട് ചെയ്തിട്ടാണ് പ്ലസ് ടു ഇത്രയും ഒരു ഉന്നത വിജയം നേടിയിരിക്കുന്നത് ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ആഷിക്കിന് ഒരു കരിയറിനെ പറ്റി വളരെ ഒരു ഒരു കൃത്യമായ ക്ലാരിറ്റി ഉള്ള അതെങ്കിൽ വളരെ കുറച്ച് കുട്ടികളെ ഞാൻ പലപ്പോഴും കാണാറുള്ളൂ വളരെ കൃത്യമായ ഒരു ക്ലാരിറ്റി ആൾക്കുണ്ട് ആൾ ഡൽഹി പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് പൊളിറ്റിക്കൽ സയൻസ് എടുത്തിട്ട് അവിടെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി തന്നെ നോക്കുന്നുണ്ട് അവിടെ ഏത് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണമെന്നുള്ള കാര്യം ആൾ തീരുമാനിച്ചിട്ടുണ്ട് ആൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് അല്ല അതിനുവേണ്ടി ആൾ ഹിന്ദു പത്രം വായിക്കുന്നുണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് വായിക്കുന്നുണ്ട് ഡയറി എടുത്ത ആൾക്കുണ്ട് ആൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഓൺലൈൻ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്നുണ്ട് അപ്പോൾ എനിക്ക് ഒരു നല്ലൊരു ഷുവർട്ടി ഉണ്ട് ആളെ നമുക്ക് കുറച്ച് നിങ്ങൾ കഴിയുമ്പോൾ ഒരു സിവിൽ സർവൻ്റായിട്ട് കാണാൻ പറ്റില്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മാതൃകയാണ് ആള് കാര്യം നമുക്ക് പലപ്പോഴും അറിയാം കുട്ടികൾ നമ്മുടെ പലപ്പോഴും നമ്മൾ നമ്മൾ പോലും ഞാൻ നമ്മളടക്കം മാതാപിതാക്കളടക്കം വളരെ കംഫർട്ട് സോണിൽ നിർത്തിയാണ് കുട്ടികളെ വളർത്തുന്നത് എന്ന് പറയും ഇതിപ്പം കണ്ടാലറിയാം അച്ഛൻ ഇവിടെ കരിക്കടായിരുന്നു അച്ഛൻ വയ്യാതായപ്പോൾ തന്നെയാണ് ആശിക്ക് ജോലി ഏറ്റെടുത്തത് അത് ജോലി ഏറ്റെടുത്തതിനൊപ്പം തന്നെ ആളെ പഠനവും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ആൾ അതിൻ്റെ ആൾ വായിക്കുക പഠിക്കുക ബാക്കിക്കാരൻ ഡയറി എടുത്ത് എല്ലാം പാരലി കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ മലയാളം വളരെ ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ ആൾ പഠിച്ചെടുത്തത് കൊള്ളൂ തന്നെ വളരെ വലിയൊരു കാര്യമാണ് നമുക്ക് ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം വളരെ വലിയ ഇൻസ്പിറേഷനാണ് ആശിക്കുന്നത് പക്ഷേ നമുക്ക് നമ്മൾ വളരെ കംഫർട്ടിലോട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ അനാവശ്യമായ ചിന്തകളും കാര്യങ്ങളും എല്ലാം പോകുന്നത് ഇദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം ഇദ്ദേഹത്തെ ഇദ്ദേഹം പഠിച്ചാൽ മാത്രമേ കുടുംബം രക്ഷപ്പെടുവുള്ളൂ എന്നുള്ള കാര്യം അറിയാം അപ്പോൾ അത് അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് അച്ഛനാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്നുള്ളതെന്ന് പറഞ്ഞാൽ ആ അച്ഛൻ ആ ഒരു പാരൻസിൻ്റെ സപ്പോർട്ടും അതോടൊപ്പം തന്നെ ഒരു ക്ലിയർ ആയിട്ട് ഒരു വിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ചെന്ന് ചാടില്ല നമുക്ക് കരിയറിനെ പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ഈ അനാവശ്യമായ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത് ആൾക്ക് അബ്സല്യൂട്ട് ക്ലാരിറ്റി ആണ് ഈ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും എങ്ങനെ പ്രൊസീഡ് ചെയ്യുന്നത് അപ്പോൾ ഇത് വളരെ വലിയൊരു മാതൃകയാണ് നമ്മുടെ കുട്ടികൾക്കെല്ലാം